ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ തമ്മിൽ കണ്ട വിവരം പറയുന്നതിന് മുന്നേ എല്ലാവർക്കും ഈ റെസിപ്പി ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റോർ റൂം തപ്പി ഇടങ്ങേറായി കളിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരേ ഒരു വിഭവമാണ് എന്ത് സ്കൂളിട്ട് വരുന്ന കുട്ടിക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി ആട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. കൂട്ടത്തിൽ ഞാൻ തമ്മിൽ കണ്ട് വായിച്ചതിനുള്ള വിവരങ്ങളും നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ കറുത്ത പഴങ്ങൾ കിട്ടിയാൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കറുത്ത പഴം ഉള്ളിൽ പുറം മാത്രമേ കറുപ്പുള്ളൂ, ഉള്ളിൽ അടിപൊളിയായിട്ട് നല്ല പഴമാണ്. അപ്പോൾ നമ്മളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു രണ്ടായിരത്തി മൂന്നിലൊക്കെയാണ് എൻ്റെ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞത് കേട്ടോ. ആ സമയത്തെന്ന് പറഞ്ഞാൽ അന്നൊക്കെ സ്ത്രീധനം ഒരുപാട് ചോദിച്ച് വാങ്ങുന്നൊരു കാലഘട്ടമായിരുന്നു കേട്ടോ. ഇന്ന് ഇപ്പോഴല്ലേ സ്ത്രീധനമൊന്നും വേണ്ട, പെൺകുട്ടികൾ മതി എന്ന് പറഞ്ഞ് വരൽ. അന്നൊന്നും അങ്ങനെയല്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഒരു ചെക്കൻ നമ്മളെ കെട്ടാൻ വേണ്ടി വന്നാൽ ആദ്യം എന്ത് കൊടുക്കും കേട്ടോ ചോദിക്കൽ. അപ്പോൾ എനിക്കന്ന് സ്ത്രീധനമൊന്നും വാങ്ങിയിട്ടില്ല, അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പോൾ അത്യാവശ്യം ഒരു സ്വർണം അന്ന് തന്നീനു കേട്ടോ. അത്യാവശ്യം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു ഇടാൻ പറ്റിയൊരു തക്കത്തിനുള്ള സ്വർണ്ണങ്ങളൊക്കെ തന്നീനു. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ സ്വർണത്തിന് വില ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് ലക്ഷത്തും രണ്ട് ലക്ഷം രൂപ അമ്പത് പവനൊക്കെയാണ് അന്ന് എല്ലാവർക്കും കൊടുക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് കുറച്ചേ തന്നിട്ടുള്ളൂ. എന്ന് വെച്ചാൽ സ്ത്രീധനം വാങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടോ, ഭയങ്കര നെഗറ്റീവ് കമൻ കമൻറ്റ് കേട്ടോ. എൻ്റെ കയ്യിലെ വള കണ്ടിട്ടാണ് ആ കമൻറ്റ് വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിട്ടോ. നമ്മളെ വാപ്പയുമേ നമുക്ക് വേണ്ടിയിട്ട് തന്ന സ്വർണ്ണമാണ്. അപ്പോൾ അത് നമ്മൾ വെറുതെ അലമാരിയിൽ വെക്കാതെ നമ്മളെ കൈക്ക് കൈമേലിട്ടാൽ അതൊരു ഭംഗിയല്ലേ. അപ്പം അത് വിറ്റാലിപ്പോൾ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണം ഇപ്പോൾ അത് വിറ്റാൽ എന്ത് കിട്ടാനല്ലേ. അപ്പോൾ അത് വെറുതെ നമ്മൾ ചുരുങ്ങിയ പൈസ ഒക്കെ കൊടുക്കുന്നതിൽ നല്ല നമ്മളെ വാപ്പനെയും ഉമ്മനെയും ഓർക്കാൻ വേണ്ടി നമ്മളെ കയ്യിലിട്ടെടുക്കുന്നതല്ലേ ഏറ്റവും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിലിട്ട് നടക്കുന്നതാണ്. അതിന് നെഗറ്റീവ് കമൻറ്റ് വന്നത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്നപ്പോൾ തന്നെ ആ കമൻറ്റ് റിമൂവ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിവിടെ പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി മൂന്നിലൊക്കെ കല്യാണം കഴിക്കുന്ന കല്യാണം കഴിച്ചവർക്കറിയാം കേട്ടോ അന്നത്തെ സ്ഥിതിഗതികളൊക്കെ എന്താണെന്നുള്ളത്. ഇപ്പം പിന്നെ കുട്ടി നന്നായാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എല്ലാവർക്കും ഉള്ളൂ. അപ്പം ഞാൻ എന്തിനാണ് ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട ആവശ്യം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ എനിക്ക് ഈ സ്വർണ്ണവള കഴിച്ച് വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കാൻ ഇനി പറ്റൂല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം സ്വർണ്ണത്തിനൊക്കെ അപാര വില ആണല്ലോ. അപ്പോൾ ആ വില കണ്ടിട്ടാണ് ആളത് എഴുതിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ തുച്ഛമായ വിലക്ക് എന്തിന് വിറ്റിട്ട് വെറുതെ ഞാൻ കൊടുക്കണം എന്നുള്ള ധാരണ വെച്ചിട്ടാണ്. ഒരുപാട് കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള വ്യക്തി തന്നെയാണ് കേട്ടോ ഞാൻ. എൻ്റെ ഹസ്ബൻഡ് ഓട്ടോ ഡ്രൈവറാണ്. എന്നാലും അൽഹംദുലില്ലാ ഒരു പ്രയാസങ്ങളും നമ്മളെ അറിയിക്കാണ്ട് നമ്മളെ മുന്നേ മക്കളെയും പൊന്നു പോലെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കടങ്ങളുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് കടങ്ങളുണ്ട്, പക്ഷെ അത് വിറ്റ് വെറുതെ പോക്കണ്ടല്ലോ, വാപ്പനെയും മെനിയൊന്നും ഓർക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ട് നടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ വളകളുണ്ടായത് കൊണ്ട് എനിക്കൊരു ലൈക്കോ ഇനി എൻ്റെ വീഡിയോ നിങ്ങൾ കാണാതിരിക്കുക, കമൻറ്റ് എഴുതിയ ആളോട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ കാണാതിരിക്കുകയാണെങ്കിൽ കാണാതിരുന്നോട്ടെ, അത് ഓരോ പഠിച്ച റബ്ബും മാത്രമായി കിടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതിലെനിക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെ കുശുമ്പും കുന്നായ്മ കുന്നായ്മ ഉള്ള ആളുകൾ നമ്മളെ വീഡിയോ കാണണ്ട. അപ്പോൾ ആ കമൻറ്റ് എഴുതിയ ആൾ ചിലപ്പോൾ എന്നെ നല്ലോണം അറിയുന്ന ആളായിരിക്കും കേട്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ആ എഴുതിയ ആൾക്കറിയാം, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ആൾക്കുള്ള മറുപടി മാത്രമാണ് ഞാൻ കൊടുത്തത് കേട്ടോ.
അപ്പോൾ സ്വർണത്തിൻ്റെ വളകൾ കയ്യിലിട്ടത് കൊണ്ട് ലൈക്കും റിപ്പോർട്ടും ഒക്കെ അടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ മാത്രം എന്താണ് ഒരു സ്വർണത്തിൻ്റെ വള കയ്യിലിടാനുള്ള സ്വാതന്ത്ര്യം നമ്മളെ വീട്ടമ്മമാർക്കില്ലേ? ഏ ഓട്ടോ ഡ്രൈവറിൻ്റെ ഭാര്യക്ക് ഒരു സ്വർണത്തിൻ്റെ വള ഇട്ടൂടാ എന്നുണ്ടോ? അങ്ങനൊന്നുമില്ല കേട്ടോ. നമ്മളെ വാപ്പയും നമുക്ക് കഷ്ടപ്പെട്ട് തരുന്ന സ്വർണങ്ങളാണ്. അപ്പം അത് നമ്മൾ ഇടുന്ന സന്തോഷത്തോടെ ഇടുന്നത്. അപ്പം അത് ഇതുവരെ ആയിട്ടും അത് വിൽക്ക വിറ്റിട്ടില്ലല്ലോ, അപ്പം നല്ല ഹസ്ബൻഡാണല്ലോ എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് പറയാൻ പലരും ഉണ്ടാവും, അതിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് എൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്, പഴം കേക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് പല ട്രിക്കുകളും നോക്കി കുളമാക്കി വെച്ചിരിക്കണം. എന്നാലും മുറിച്ചാണല്ലോ കഴിക്കൽ, കുഴപ്പമില്ല. അപ്പോൾ മുറിച്ച് കഴിക്കുക. അപ്പോൾ ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തിന് ആ ഇത് റിമൂവ് ചെയ്ത് എന്നുള്ളത് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ടെൻഷൻ വരുമ്പോൾ ഏതൊരു പ്രത്യേകിച്ചൊരു വീട്ടമ്മ എന്നുള്ള നിലക്ക് അത് ചെയ്തു പോയതാണ്. പിന്നെ വെച്ച് റിമൂവ് ചെയ്യേണ്ടില്ലേനൂന്ന്. അപ്പോൾ നമ്മൾ ഉച്ച രാത്രി ഒന്ന് പുറത്ത് പോയി നമ്മൾ ഒരു ഫുഡൊക്കെ കഴിക്കുക. ഇടയിലെ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ, നമ്മൾ കുറ്റിച്ചിറ ഭാഗത്താണ്. അടിപൊളി ബീഫും പൊറാട്ടയും ഒക്കെ കഴിച്ച് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പം ഈ വീഡിയോ ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളതൊക്കെ ഒരു കമൻറ്റ് നിങ്ങൾ ഇടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത് നമ്മളൊരു കുറ്റിച്ചിറ പള്ളിയാണ് കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.